സ്വാഗതം. നമുക്ക് ഓരോരുത്തർക്കും പല പല സ്കില്ലുകളുണ്ട് അല്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയോ മറ്റുള്ളവരെയൊക്കെ കാണുമ്പം അത്തരം സ്കില്ലുകൾ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ചിന്തിക്കാറുണ്ട്. പല വിദ്യാർത്ഥികളും പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ സമയത്തും ചിന്തിച്ചിട്ടുണ്ടാകും, ഈ രൂപത്തിൽ എനിക്ക് സ്കില്ലുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സ്കില്ലിനെ കുറിച്ച് ആലോചിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നതിന് പകരം നമ്മൾ ആഗ്രഹിക്കുന്ന സ്കില്ല് അതേതാണെങ്കിലും പെട്ടെന്ന് എങ്ങനെ അക്വയർ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് അത് നേടിയെടുക്കാൻ കഴിയും, അതാണ് ഇന്നത്തെ ടോപ്പിക്. മാത്സിൽ വളരെ വീക്കായിട്ടുള്ള ഒരു കുട്ടി, അവൻ്റെ പ്രശ്നം തന്നെ മെയിനായിട്ട് മാത്സാണ്. അതിൻ്റെ ബേസിക് അറിയില്ല എന്നുള്ളതായിരിക്കും. അപ്പോൾ ഒരു വർഷത്തോളം ക്ലാസ്സുകളിലിരിക്കുന്നു, ക്ലാസ്സുകളൊന്നും മനസ്സിലാകുന്നില്ല, ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകും. പക്ഷേ ഈ മാത്സിൻ്റെ ബേസിക് ആദ്യമേ അവൻ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയ ഉടനെ തന്നെ അതിനുവേണ്ടി അവൻ പ്രവർത്തിക്കുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും അല്ലേ? ഇതാണ് അവിടെ പറഞ്ഞ ഒരു ഉദാഹരണം. ഇനി ബിസിനസ് നടത്തുന്ന ഒരാൾ നന്നായിട്ട് ബിസിനസ് കൊണ്ടുപോകണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ ബിസിനസ്സിൽ അദ്ദേഹത്തിന് അറിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ഒരു ബിസിനസ് കൃത്യമായിട്ട് നടത്തി കൊണ്ടുപോകാൻ പലരും MBA ചെയ്യാറുണ്ട് അല്ലേ? പക്ഷെ സാധാരണ ആളുകൾ ഒരു ചെറിയ രൂപത്തിൽ എന്തെങ്കിലും ഒന്ന് തുടങ്ങി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ബിസിനസ്സിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇന്നെന്ന കുറവുകൾ എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്താണ്? അതാണ് ഇന്നത്തെ ടോപ്പിക്. ഇനി മറ്റ് പല കാര്യങ്ങളും, നമുക്ക് ഓരോരുത്തർക്കും പല ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് നന്നായിട്ട് പ്രഭാഷണം നടത്താനായിരിക്കും, പബ്ലിക് സ്റ്റേജിൽ സംസാരിക്കാനായിരിക്കാം. പക്ഷേ അതിനു വേണ്ടി ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടത്ര പ്രശോഭിക്കാൻ കഴിയാത്തതായിരിക്കും സാധാരണ കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ ബാക്കാകും. ഇതിന് പരിഹാരമായിട്ട് ജോഷ് കോഫ്മാൻ എഴുതിയൊരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് the first 20 hours എന്നതാണ്. ഒന്ന് നോട്ട് ചെയ്തോളൂ, the first 20 hours, Josh Kaufman.
ഇദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നമുക്ക് ഏത് സ്കില്ല് മാസ്റ്റർ ചെയ്യണമെങ്കിൽ 10,000 അവേഴ്സ് വേണമെന്നാണ് പൊതുവെ പറയാറ്. നിങ്ങൾക്ക് എന്ത് കഴിവ് മാസ്റ്റർ ചെയ്യുക, മാസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ സ്കില്ല് മാസ്റ്റർ ചെയ്യാൻ 10,000 അവേഴ്സ് ആ കാര്യം മാത്രം ചെയ്താൽ മതി, പഠിച്ചാൽ മതി, അല്ലെങ്കിൽ അത് ഫോക്കസ് ചെയ്താൽ മതി, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കിയാൽ മതി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ 10,000 അവേഴ്സിലൊന്നും പോകണ്ട, the first 20 hours അത് മാക്സിമം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള സ്കില്ലുകളൊക്കെ നമ്മളെ കൂടെ കൂട്ടാൻ പറ്റും, അക്വയർ ചെയ്യാൻ പറ്റും എന്നാണ്. എക്സാമ്പിൾ, മാത്സിൽ വീക്കായിട്ടുള്ളൊരു കുട്ടി, അവൻ ഒരു 20 അവേഴ്സ് ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറ്റി വെക്കുകയാണ്, വേറൊന്നും ചെയ്യാതെ ഒരു 20 അവേഴ്സ് ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. മാത്സ് പഠിച്ചേ മതിയാവുള്ളൂ, മാത്സിൻ്റെ ബേസിക് ഞാൻ ക്ലിയർ ചെയ്തിട്ടേ അടങ്ങൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു 20 അവേഴ്സ് അവൻ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ചു. ഇനി 2 ദിവസം സ്കൂളിൽ ലീവ് എടുത്താലും കുഴപ്പമില്ല. ഇനി ഇംഗ്ലീഷിൻ്റെ കാര്യം എടുക്കുക. ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്ന, തീവ്രമായിട്ട് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ the first 20 hours, ഒരു 20 മണിക്കൂർ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക, സകല ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കിയിട്ട്. അതിനെക്കുറിച്ചൊരു 10 പോയിന്റ്സ് ഞാൻ പറയാൻ പോകുന്നുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്സ് എന്ന് ആമുഖമായിട്ട് ഇങ്ങനെ പറയുകയാണ്. ഒരു 20 മണിക്കൂർ മാറ്റി വെക്കുക. ഇനി ഇന്ന് നിങ്ങൾ ഡിജിറ്റൽ വേൾഡിൻ്റെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യമാണ്, ChatGPTയുടെ കാര്യമാണ്. ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാൽ ആളുകൾ ChatGPT ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യുന്നു, പുസ്തകം എഴുതുന്നു, ആർട്ടിക്കിൾ എഴുതുന്നു, പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്നു. ഏറ്റവും ചുരുങ്ങിയതാണ് ഈ ChatGPT AIയുടെ ഒരു വെർഷൻ. അതേപോലത്തെ പല കാര്യങ്ങളും, വീഡിയോസ് ഉണ്ടാക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങളും വേറെയും ആപ്പുകളുണ്ട്. പക്ഷേ ChatGPT ഉപയോഗിച്ചവർ നിങ്ങളിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഈയിടെ ഒരു ക്ലാസ്സിൽ അത്യാവശ്യം നല്ല ടീച്ചേഴ്സൊക്കെ ഉള്ള ഒരു പ്രോഗ്രാമിൽ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ക്ലാസ് എടുക്കുന്ന ആൾ രണ്ടോ മൂന്നോ ആളുകളാണ് അത് ഉപയോഗിക്കുന്നവരുള്ളൂ എന്നുള്ളതാണ്. വളരെ സിമ്പിൾ, നമ്മുടെ മൊബൈലിൽ അത് പിന്നെ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്ന് AI, നമ്മൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും, ഒരു IASന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഈവൻ എന്തൊക്കെ നമുക്കിനി എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം, ഇനി നമുക്ക് ഒരാളോട് നമുക്കൊരു കമ്പാനിയൻ വേണം അല്ലേ? നമുക്ക് നമ്മൾ പറയുന്നൊക്കെ മറുപടി തരുന്ന, നമുക്ക് നമ്മൾ പിന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന, നമ്മുടെ ഫീലിങ്ങുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആൻസർ പറയുന്നുണ്ട് എന്ന് തോന്നുന്ന ഒരു കമ്പാനിയൻ ഒരാൾക്ക് വേണമെന്ന് വിചാരിച്ചോ, അതിന് നമുക്ക് ജെമിനിയോ അല്ലെങ്കിൽ ChatGPTയോ മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പലതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അത് മാസ്റ്റർ ചെയ്യാൻ ഒരാൾക്ക് ആഗ്രഹമുണ്ടെന്ന് വിചാരിച്ചു, The first 20 hours അതിനുവേണ്ടി മാത്രം അങ്ങോട്ട് മാറ്റി വെക്കുക. അതിൽ ട്യൂട്ടോറിയൽസ് യൂട്യൂബിലുണ്ട്, അറിയുന്ന ആളുകളുണ്ട്, പല രൂപത്തിൽ നമുക്ക് റിസോഴ്സ് കണ്ടെത്താം. അത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഈ ഒരു മൈൻഡ് സെറ്റ് വേണം. ആദ്യത്തെ 20 അവേഴ്സ്. ചില ആളുകൾക്ക് പിന്നെ വീട്ടിൽ കുക്കിംഗ് നല്ല രൂപത്തിൽ കുക്കിംഗ് അറിയാത്ത ഒരാളാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് ചില ഐറ്റംസ് കുക്ക് ചെയ്ത് പഠിക്കണമെന്ന് വിചാരിച്ചു. അതിനെക്കുറിച്ച് ആലോചിക്കാനും ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും ഒരു 20 മണിക്കൂർ മാറ്റി വെക്കുക. നിങ്ങൾക്കൊരു പുസ്തകം എഴുതണമെന്ന് വിചാരിച്ചു, ഒരു പുസ്തകം എഴുതണമെന്ന് ആഗ്രഹമുണ്ട് മനസ്സിൽ. നമ്മൾ എന്താ ആലോചിക്കുക? ഒരു 6 മാസം കൊണ്ട് പുസ്തകം എഴുതി തീരാം, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പുസ്തകം എഴുതി തീർക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു 20 മണിക്കൂർ, ആദ്യത്തെ ഒരു 20 മണിക്കൂർ അതിന് മുകളിൽ അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഏകദേശം സ്ട്രക്ചറായി, അല്ലെങ്കിൽ അതിൻ്റെ ഏകദേശം ചാപ്റ്റേഴ്സും ആയി കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് എഴുതി കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് പബ്ലിഷ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ, ഈ ലീഡർഷിപ്പ് കാര്യങ്ങൾ, നമുക്ക് നല്ലൊരു ലീഡർഷിപ്പിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചു എന്ന് വിചാരിച്ചു, അതിനുവേണ്ടി നമുക്ക് 20 അവേഴ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ലെവലിലേക്ക് എത്താം എന്നാണ്. ഓക്കെ, ഇദ്ദേഹം പറയുന്ന ഒരു 10 പോയിന്റ്സ് ഉണ്ട്, അതൊന്ന് നോട്ട് ചെയ്തോളൂ. എന്തൊക്കെയാണ് നമ്മൾ ഈ ഫസ്റ്റ് 20 അവേഴ്സ് ഉപയോഗിച്ച് നമ്മുടെ ജീവിതം ഏറ്റവും സൂപ്പറാക്കാൻ, അല്ലെങ്കിൽ നല്ല സ്കില്ലുകൾ, ഈ ഹൈ ഇൻകം സ്കില്ലിൻ്റെ ഒക്കെ കാര്യങ്ങൾ വേറെ പ്രോഗ്രാം, വേറെ വേറെ പുസ്തകങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് റെഫർ ചെയ്യാം. ഇപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള ചില സ്കില്ലുകൾ അക്വയർ ചെയ്യാൻ ഈ ഫസ്റ്റ് 20 അവർ റൂൾ ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, no need of 10,000 hours for mastering a skill. ഇതാദ്യം മനസ്സിലാക്കുക. 10,000 അവേഴ്സ് നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഫസ്റ്റ് 20 അവേഴ്സ് ഫോക്കസ് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ 10,000 അവേഴ്സ് മാസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊരു മാസ്റ്ററിങ് ഇല്ല. ആ രൂപത്തിൽ നമുക്കൊരു സ്കില്ല് അക്വയർ ചെയ്യാം അല്ലെങ്കിൽ മാസ്റ്റർ ചെയ്യാം എന്നതാണ്. അപ്പൊ തൽക്കാലം ആ ലെവലിലേക്ക് പോകണ്ട, നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്കിൽ മാസ്റ്ററിങ് ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കേണ്ടത് 10,000 അവേഴ്സ് അതിൻ്റെ പിന്നാലെ പോകണം എന്നുള്ള ചിന്ത മാറ്റുക. നമുക്ക് ഫസ്റ്റ് 20 അവേഴ്സ്, ഇനി മുതലുള്ള ഒരു 20 മണിക്കൂർ ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് തയ്യാർ ചെയ്താൽ മതി. രണ്ടാമത്തെ point, one skill at a time. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഈ പറഞ്ഞ 20 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആദ്യം തന്നെ ആലോചിക്കും മാത്സ് പഠിക്കണം, അപ്പൊ തൊട്ടടുത്ത് തന്നെ അടുത്ത് വന്ന് ഇംഗ്ലീഷും പഠിച്ചു കളയാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഠിച്ചു കളയാം. ഇങ്ങനെ നിങ്ങൾ എല്ലാം കൂടെ മിക്സ് ആക്കരുത്. One skill at a time. Okay, എല്ലാവരും നിങ്ങളുടെ പേരും ജില്ലയും ഒന്ന് ടൈപ്പ് ചെയ്തേ, പേരും ജില്ലയും. ഓക്കെ, ഒന്ന് കമൻറ്റ് ചെയ്യൂ.